മാതൃ ശിശു ആരോഗ്യ സംരക്ഷണം മുൻനിർത്തി തൃക്കരിപ്പൂർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സെമിനാർ നടത്തി. 40-ഓളം അംഗൻവാടികളിലെ ജീവനക്കാർക്കായി നടത്തിയ സെമിനാറിൽ കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പാൽ ഡോക്ടർ കെ സുധാകരൻ വിഷയാവതരണം നടത്തി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
CH town ഹാളിൽ നടന്ന സെമിനാറിൽ വിവിധ അംഗനവാടികളിലെ ജീവനക്കാർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ടി കെ റാണി അധ്യക്ഷത വഹിച്ചു. കുട്ടികളിലെ വിവിധ തരത്തിലുള്ള കഴിവുകൾ തിരിച്ചറിയുവാനും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുവാനും അങ്കണവാടി ജീവനക്കാർക്ക് വേഗത്തിൽ കഴിയുമെന്ന് സെമിനാറിൽ കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പാളും റോട്ടറി ക്ലബ്ബ് പോസിറ്റീവ് ഹെൽത്ത് ജില്ലാ അധ്യക്ഷനുമായ ഡോക്ടർ കെ സുധാകരൻ പറഞ്ഞു.
OAE test പലപ്പോഴും ഫെയിൽ ആവാറുണ്ട്. അത് കുട്ടിക്ക് കേൾക്കാത്തതുകൊണ്ടല്ല, മറ്റ് സൗണ്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ. അത് ചെയ്യുമ്പോൾ വളരെ സൈലൻസായ ഒരു റൂമിൽ, സൈലൻ്റായ റൂമിൽ വെച്ചേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ കുട്ടിയുടെ മൂഡും നോക്കണം. അപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ നല്ല മൂഡിൽ വെറുതെ കിടക്കുമ്പോൾ ഇയാൾ നോക്കുമ്പോൾ കരയാൻ തുടങ്ങും, പിന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫെയിൽ എന്ന് പറഞ്ഞാൽ കേൾവി ഇല്ലാത്തത് കൊണ്ടാണെന്ന് അർത്ഥാക്കരുത്. അവിടെ നമ്മൾക്കുള്ളൊരു കേൾവി ഉണ്ടോ എന്നറിയാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്താ? കുട്ടി വെറുതെ കിടക്കുമ്പോൾ ഒരു സൗണ്ടാക്കുക. ഇപ്പോൾ പ്രസവിച്ച കുട്ടി 2 മാസം, രണ്ടാഴ്ചയായ കുട്ടികളെ വീട്ടിൽ കിടക്കുക വെറുതെ. നിങ്ങൾ കുട്ടിയുടെ ഒരു ഭാഗത്ത് കുട്ടീനെ മുമ്പ് പോകാണ്ട് നല്ലോണം കയ്യൊന്ന് നോക്കുക. അപ്പോൾ കുട്ടി ഒന്ന് ഞെട്ടുന്നുണ്ടെന്ന് വെച്ചോ. അതിൻ്റെ അർത്ഥം എന്താ? കുട്ടിക്ക് കേൾക്കുന്നുണ്ട്.
Rotary assistant governor Rajagopalan Nair, ICDS supervisor Rosna Vincent, K V Gangadharan, K V Rajashree എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.